ഇന്ന് മീൻ മേടിക്കാൻ പറ്റി മീൻ കിട്ടിയിട്ട് മുട്ടയാണ് വാങ്ങിനെ. അത് ഉരുളക്കിഴങ്ങും ഉള്ളിയെല്ലാം കൂട്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു മസാല കറി. അപ്പൊ കൊറേ നാളായി മുട്ടക്കറി വെക്കാത്തതല്ലേ വേണം.
ആ, കുറേ നാളായി.
അപ്പൊ മീനെന്നെ കൂട്ടിയാ പോരല്ലേ?
അതെ.
കുറച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഒരാഴ്ച മുട്ടയെല്ലാം കൂട്ടണം. അച്ഛന് തോലെല്ലാം കൈ പറ്റുന്നുണ്ടാ? കാണുന്നുണ്ട് അച്ഛാ?
ആ, കാണുന്നുണ്ടേ.
ഇന്ന് ഭയങ്കര മഴ അല്ലേ?
ഇന്ന് ഭയങ്കര മഴ.
രണ്ടു ദിവസം മഴയുണ്ടല്ലോ അല്ലേ?
ആ, ഇങ്ങനെ എന്ത് മഴ പെയ്തിട്ട്.
അല്ലേ രാവിലെ എന്ത് ഇന്നലെ രാ
ഇന്നലെ ഇന്നലെ വെയിലും ഉണ്ടായിരുന്നു, മഴയും ഉണ്ടായിരുന്നു.
ഇന്നലെ രാത്രി എന്തൊരു മഴയാണ്, കാറ്റും മഴയും, ഭയങ്കര കാറ്റും മഴ.
അതെ.
എനിക്ക് അധികം മഴ ഉണ്ടായാൽ തണുപ്പ് കയറും.
അതന്നെ, അച്ഛന് വായു കയറും.
അത്
വായുവിന് പറ്റുന്നില്ല.
പെട്ടെന്ന് ഞാൻ ആദ്യം ഉണ്ടോന്നൊക്കെ മഴ വന്നാ. അച്ഛനെ അധികം കുരുത്തക്കേട് കളിക്കണ്ട, എന്റെ കൈമന്ന് എനിക്ക് കിട്ടും നല്ലത്. സ്കൂളിലേക്ക് ഇത്ര ചൊറാമേ. നാളെ ഉണ്ടല്ലോ.
ഇനിയിപ്പം പത്ത് കൂട്ടൂലല്ലേ?
അതേ പത്ത് ദിവസം പൂട്ടി എങ്ങനെയാ നിർത്തിപ്പിക്കണ്ടത്? പാ പരീക്ഷ ആവാനെ നാലാം തീയതി പരീക്ഷ ഉണ്ടോന്നല്ല അച്ചു. ഓണപ്പരീക്ഷ
ലത, മുട്ട വെന്തോ നോക്കേ.
ആയിട്ടുണ്ടാവോ അച്ഛാ? അമ്മ ആയിട്ടുണ്ടാവുക?
ആ, നോക്ക്.
കടക്കുന്നുണ്ട്. ഞാൻ കുറച്ചും കൂടി ആവട്ടില്ലേ, പൊളിക്കാൻ പറ്റില്ല. ഇഞ്ചി എടുത്തിട്ട കഴുകിട്ടേ.
ഉം.
അമ്മ മുട്ട വെന്തെടുക്കുന്നേ.
ആ.
അമ്മ മുറിച്ചല്ലേ?
ആ.
അങ്ങനെ ഉണ്ട്.
ഇത് തേങ്ങ വറക്കണം.
തേങ്ങ വറുക്കണം അല്ലേ?
ആ.
ഉം തേങ്ങ ഉരിക്കട്ടെ.
അതിന്റെ നേരം
ഇതെന്ത് രണ്ട് ഗ്ലാസ് നോക്കയില്ല, എത്ര ഉണ്ട്. തരും, രണ്ടാക്കും പകുതി തരും. കത്തിയാളെടുത്ത് തരും. കൊണ്ടത്ത കൊണ്ട. ഇപ്പൊ അളക്കണ്ട എങ്ങനെയാന്ന്. ദൂരെ നിക്ക്, ദൂരെ നിക്കേ. വീട് കളിക്കല്ലേ ചോറ്. ഏട്ടാ എന്റെ കായ് ഞാൻ എനിക്ക് എനിക്ക് ഏ കൊടുക്കണ കുഞ്ഞി കുറച്ച് കൊടുക്കേ.
കൈകൊട്ട് പോകും.
രാവിലെ കുഞ്ഞി കുറച്ച് കൊടുക്കേ.
അങ്ങനെ ഒന്നാ ഒന്നാമത്തേക്കല്ലേ വളമായി.
അല്ല, ഇവൻ ഇവനിങ്ങനെ നിക്കുമ്പോ എനിക്ക് കൊത്താൻ കഴിയണ്ട. ആ, മതി. ഉപ്പിട്ട വേഗം കിട്ടുമല്ലോ കല്യാണം. പിന്നെ
ഉം.
സ്കൂളിലെല്ലാം പോകുമ്പോ ഉപ്പിടും, വേഗം കിട്ടും. മുട്ട മസാലയൊക്കെ കൊണ്ടില്ല തേങ്ങ വറുക്കാന്. കുറച്ച് തേങ്ങ, ഉള്ളിയെ, ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളിയെ.
ഇതെന്ത് തട്ടലാ കെട്ടിപ്പാ?
അമ്മ അതിൻ്റെ ഉള്ളില് പിന്നെ തേങ്ങ ചോത്ത് വന്നിട്ടുണ്ട്. കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, കറിവേപ്പില, മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് പരങ്ങിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി.
ഇതെല്ലാം ഇരിക്കുക.
പൊടിയിലൊന്ന് വേവണ്ടേ അല്ലേ? എടുത്തു വെക്കാം. ഇനി നമ്മൾ വറുത്ത തേങ്ങയും മസാലപ്പൊടിയും ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ടേ. മരപ്പൊയ്ക്കല്ലേ
ആ.
നമ്മളെ കഷ്ണം ഇടട്ടെ. ഉള്ളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, വെളുത്തുള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, അരവുണ്ടത്രേ. നമ്മള് മസാല തിളച്ച് വന്നിട്ടുണ്ട്. ഏതാ ഉരുളക്കിഴങ്ങെല്ലാം നല്ല വൃത്തി വന്നിട്ടുണ്ട്. ഇതാ ഇനി കഷ്ണാക്കി വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട അപ്പൊ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഒന്ന് വാങ്ങി വെക്കാം. എന്നിട്ടൊരു ചെറിയൊരു വറവ്. ഉള്ളി, കറിവേപ്പില. ഒന്നുമില്ലേ അല്ലേ? അല്ലല്ലേ?
നല്ലതന്നെ.
എന്തുണ്ടമ്മേ?
നല്ലതന്നെ.
രസമുണ്ടല്ലേ? ചപ്പാത്തിക്കെല്ലാം തലേന്നരച്ച ദോശക്ക്.
ഉം.